അപ്പോൾ ഇതൊരു സാധാരണ ജലദോഷം പോലെ വന്നു പോകുന്ന രോഗമായിരുന്നു. ഇപ്പോൾ അത് കണ്ടുപിടിക്കപ്പെട്ടത്, ശ്രദ്ധിക്കപ്പെട്ടത് ഈ നിരീക്ഷണ സംവിധാനം ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ അനാവശ്യമായ ഭയത്തിൻ്റെ കാര്യം ഇല്ല. സ്വാഭാവികമായിട്ട് ഞാൻ ചൈനയിൽ ഈ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്തിരുന്ന ആളാണ്. ഇപ്പോഴും പോകേണ്ടി വരാറുണ്ട്. ചൈന രഹസ്യങ്ങൾ ഒരുപാട് സൂക്ഷിക്കുന്നവരാണ്. അവരുടെ രോഗവിവരങ്ങളെല്ലാം അവർ പുറം രാജ്യങ്ങളെ അറിയിക്കില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനാവശ്യമായി ഭയക്കേണ്ട കാര്യമില്ല. ഈ രോഗാണു ഉള്ളതാണ്. പക്ഷേ ചൈനയിൽ നിന്ന് ഇതുപോലെ ഒരുപാട് പടർന്നു എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണെങ്കിൽ അവിടെ നിന്നാണ് രോഗം ഇവിടെ പരന്നതെങ്കിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും വരുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് സന്ദേശങ്ങളൊക്കെ ചിലപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് എഴുതുന്നതായിരിക്കും.
ഉള്ള അടച്ചുപൂട്ടൽ ഇനി ഉണ്ടാകുമോ എന്നതാണ്.
ഈ അടച്ചുപൂട്ടൽ.
നമസ്കാരം. ഇന്ത്യയിൽ HMPV virus സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രധാന ചോദ്യം എന്ന് പറയുന്നത്, ഈ ഒരു വൈറസ് പകരാൻ കൂടുതൽ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടോ, നമ്മൾ എന്തൊക്കെ ജാഗ്രത മുന്നോട്ട് വെക്കേണ്ടതുണ്ട് എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഡോക്ടർ SS Lal. Sir, Covid വൈറസിന് ശേഷം ഇപ്പോൾ HMPV വൈറസിനെ കുറിച്ച് കൂടുതൽ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ ഇന്ത്യക്കാർ ഭയക്കേണ്ടതുണ്ടോ? ഇപ്പോൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തു എന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഈ കോവിഡ് വൈറസിന് ശേഷം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്, ഈ കോവിഡ് വന്നതുകൊണ്ട് ലോകത്തുണ്ടായ ഗുണങ്ങളിലൊന്നതാണ്. ഒന്ന്, ഈ രോഗനിരീക്ഷണ സംവിധാനങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ദരിദ്ര രാജ്യങ്ങളിൽ പോലും ഉള്ളതിൽ നിന്ന് മെച്ചമായിട്ടുണ്ട്. അതൊന്ന്. രണ്ട്, രോഗങ്ങളെപ്പറ്റിയുള്ള അവബോധം ജനങ്ങളിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും, കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരി ഒരുപാട് മരണങ്ങൾക്ക് കാരണമാക്കിയെങ്കിലും അതുവഴി ഇൻഡയറക്റ്റായിട്ടെങ്കിലും ഉണ്ടായൊരു ഗുണത്തെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഒരു കോവിഡിലൂടെ അല്ല സംഭവിക്കേണ്ടതെങ്കിൽ പോലും രോഗനിരീക്ഷണ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടു, ജനങ്ങളിൽ അവബോധം കൂടി. ഇത് രണ്ടും പലതരത്തിലാണ് പ്രവർത്തിക്കുന്നത്. രോഗനിരീക്ഷണ സംവിധാനങ്ങൾ മെച്ചപ്പെടുമ്പോൾ രോഗങ്ങൾ കണ്ടുപിടിക്കപ്പെടും. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ബാംഗ്ലൂർ ഉണ്ടായിരിക്കുന്നത് നമുക്ക് അസാധാരണ ശ്വാസകോശ രോഗങ്ങൾ നിരീക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് ICMRൻ്റെ അപ്പോൾ അതിൽ കണ്ടുപിടിക്കപ്പെട്ടതാണ്. അപ്പോൾ അത് അങ്ങനെ സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ രോഗം ശ്രദ്ധിക്കപ്പെടുക പോലുമില്ല. അങ്ങനെ ഒന്നുണ്ട്. മറ്റൊന്ന്, കോവിഡ് വന്നതിൻ്റെ ഭയം എല്ലാവർക്കും നിൽക്കുന്നതുകൊണ്ട് മനുഷ്യരെ ഭയപ്പെടുത്തുന്ന ഏജൻസികളുമുണ്ട്, മനുഷ്യർക്ക് ഭയവുമുണ്ട്. ഇത് രണ്ടുമുണ്ട്. അപ്പോൾ ഇത് അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കണം. ഈ രോഗം, ഈ വൈറസ്, ഇത് 10-25 വർഷമായിട്ട് നമുക്കറിയുന്നൊരു വൈറസാണ്. ചിലപ്പോൾ അതിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഇതൊരു പുതിയ വൈറസല്ല.
പക്ഷേ ചൈനയിൽ എന്തെങ്കിലും രൂപാന്തരം ഉണ്ടായോ എന്നുള്ളത് നമുക്കറിയുകയുമില്ല. അതിൻ്റെ ശാസ്ത്രവിവരങ്ങളൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പല ഊഹാപോഹങ്ങൾ ഉണ്ടെങ്കിലും കൃത്യമായ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ അത്തരം കാര്യങ്ങൾ ഇനിയും കിട്ടാനുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടനയൊക്കെ ഇപ്പോഴും വളരെ സൂക്ഷിച്ച് മാത്രമേ ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ അതൊന്ന്. മറുവശം, ഈ രോഗം നാട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ പരിശോധിച്ചുകൊണ്ട് മാത്രം കാണുന്നതാണ്. ഇത് കുട്ടികളിലും വളരെ വാർദ്ധക്യമുള്ളവരിലാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നതിന്. നമുക്ക് സാധാരണ വൈറൽ പനി വന്ന് തന്നെ, ജലദോഷപ്പനി വന്ന് തന്നെ ഒരുപാട് മനുഷ്യർ എല്ലാ വർഷവും മരിക്കും, നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെയുണ്ട്. അപ്പോൾ ഇൻഫ്ലുവൻസ വന്നിട്ടുള്ള മരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിനാണ് ലോകത്ത്. അപ്പോൾ അത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സാധാരണ ജലദോഷം പോലെ വന്നു പോകുന്ന രോഗമായിരുന്നു. ഇപ്പോൾ അത് കണ്ടുപിടിക്കപ്പെട്ടത്, ശ്രദ്ധിക്കപ്പെട്ടത് ഈ നിരീക്ഷണ സംവിധാനം ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ അല്ലാതെ എവിടെയെങ്കിലും ഒരുപാട് പേർക്ക് രോഗം വന്നു, എല്ലായിടത്തും പെട്ടെന്ന് ഒരുപാട് രോഗികൾ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു, അങ്ങനെ ഉണ്ടായതല്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ഭയത്തിൻ്റെ കാര്യം ഇല്ല. പിന്നെ എന്ത് വന്നാലും അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ കേന്ദ്ര തലത്തിലൊക്കെ ആരോഗ്യ ഏജൻസികൾ നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. രോഗനിരീക്ഷണ സംവിധാനങ്ങളും ശക്തമാണ്.
ഓക്കെ, ഇതൊരു വലിയൊരു പ്രത്യാഘാതം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
ഇപ്പം നിലവിലുള്ള അറിവുകൾ വെച്ചിട്ട് അങ്ങനെയുള്ള സാധ്യത കാണുന്നില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ കണ്ടുപിടിക്കപ്പെട്ട രണ്ട് കുട്ടികൾക്കാണ്, 3 മാസവും 8 മാസവും പ്രായമായിട്ടുള്ള കുട്ടികളുടെ ചരിത്രമൊക്കെ നോക്കുമ്പോൾ അവർക്ക് അല്ലെ അവരുടെ കുടുംബാംഗങ്ങളൊന്നും ചൈനയിലേക്കൊന്നും പോയിട്ടുള്ളതായിട്ട് അറിവില്ല. അപ്പോൾ ചൈന യാത്ര നടത്തിയ ഒരാളിൽ അല്ലെ അയാളുടെ കുടുംബത്തിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കാനുണ്ട്. അവിടുത്തെ വൈറസ് ഇവിടെ വന്നു, അപ്പോൾ അവിടുത്തെയും വിവരങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് അറിയുകയും ഇല്ല. ഇപ്പോൾ ചൈനയുടെ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ചൈന സ്വാഭാവികമായിട്ട്, ഞാൻ ചൈനയിൽ ഈ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്തിരുന്ന ആളാണ്, ഇപ്പോഴും പോകേണ്ടി വരാറുണ്ട്. ചൈന രഹസ്യങ്ങൾ ഒരുപാട് സൂക്ഷിക്കുന്നവരാണ്. അവരുടെ രോഗവിവരങ്ങളെല്ലാം അവർ പുറം രാജ്യങ്ങളെ അറിയിക്കില്ല. അവരുടെ താല്പര്യങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങൾക്കും ആ സ്വഭാവമുണ്ട്, ചൈനയ്ക്കത് കൂടുതലാണ്. അപ്പോൾ അവിടെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ പോലും അവർ ഒളിക്കാറുണ്ട്. അത് ചൈനയുടെ ഒരു രീതിയാണ്. അപ്പോൾ കോവിഡിൻ്റെ കാര്യത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കോവിഡിൻ്റെ കണക്കുകളും അതിൻ്റെ തുടക്കമൊക്കെ ഇപ്പോഴും ചൈനയോട് ലോകാരോഗ്യ സംഘടന പുറകെ നടന്ന് ചോദിക്കുകയാണ്. ഇനി മറുവശമുണ്ട്, ചൈനയിൽ എന്ത് സംഭവിച്ചാലും അതിനെ ചിലപ്പോൾ ഇരട്ടിപ്പിച്ച് കാണിക്കുക അല്ലെങ്കിൽ അതിനെ ഊതിപ്പെരുപ്പിച്ച് കാണുന്ന രീതികളും ശത്രുക്കളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഇടയിൽ എവിടെയെങ്കിലും ആയിരിക്കാം സത്യം. അപ്പോൾ അത് കൃത്യമായിട്ട് തെളിവുകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനാവശ്യമായി ഭയക്കേണ്ട കാര്യമില്ല. ഈ രോഗാണു ഉള്ളതാണ്. പക്ഷേ ചൈനയിൽ നിന്ന് ഇതുപോലെ ഒരുപാട് പടർന്നു എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണെങ്കിൽ അവിടെ നിന്നാണ് രോഗം ഇവിടെ പരന്നതെങ്കിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
എന്തെങ്കിലും മുൻകരുതൽ നമ്മൾ പൊതുജനങ്ങൾ എടുക്കേണ്ടതുണ്ട്? ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
ഈ മുൻകരുതൽ നമ്മൾ കോവിഡ് വരുമ്പോഴും ഇതുപോലത്തെ പുതിയ രോഗങ്ങൾ വരുമ്പോഴും ചെയ്യേണ്ടതല്ല. അതാണ് അവിടെ വേണം നമുക്ക് തെറ്റിപ്പോകുന്നത്. അപ്പോൾ HMPV virus അത് കണ്ടതോടുകൂടി നമ്മൾ ഇനി കൈകൾ ശുദ്ധമാക്കണമെന്നോ മാസ്ക് ഇടണം, അങ്ങനെയല്ല നമ്മൾ ചെയ്യണം. നമ്മൾ സമൂഹത്തിൽ എപ്പോഴും അങ്ങനെയാണ് വേണ്ടത്. നമുക്ക് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ തിങ്ങിപ്പാർക്കുന്ന ജനസമൂഹമാണ്. അപ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരുപാട് സമ്പർക്കം, ഒരുപാട് യാത്ര, തിങ്ങി നിൽക്കുന്ന പ്രദേശങ്ങൾ. ഈ രോഗവും നമുക്ക് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം. ഒരു പ്രദേശത്ത് നിന്ന് തന്നെ ഒരാൾ മൂക്കിൽ പിടിച്ച കൈ കൊണ്ട് മൂക്കിലെ ദ്രാവകം മേശപ്പുറത്ത് പിടിച്ചിട്ട് അത് നമ്മുടെ കയ്യിൽ വന്നിട്ട് അത് നമ്മുടെ മൂക്കിലേക്ക് പടരുകയാണ്, അങ്ങനെയൊക്കെ സംഭവിക്കുക. അപ്പോൾ അത്ര ശുചിത്വങ്ങൾ നമ്മൾ ഇപ്പോൾ നമുക്ക് ജലദോഷം ഉണ്ടെങ്കിൽ നമ്മൾ മാസ്ക് ഇടണം. നമ്മുടെ കൂടെ ഉള്ള ഒരാൾക്ക് ജലദോഷം അയാളോട് മാസ്ക് ഇടാൻ പറയണം. അതുപോലെ തന്നെ നമ്മുടെ കൈകളെപ്പോഴും ശുദ്ധമാക്കി വയ്ക്കാൻ നോക്കണം. നമ്മൾ ഈ സാനിറ്റൈസർ കോവിഡ് ഉണ്ടായിരുന്ന കാലത്തല്ല, ഞാനൊക്കെ യൂറോപ്പിലും അമേരിക്കയിലും ജീവിക്കുമ്പോൾ കോവിഡ് വരുന്നതിന് മുമ്പേ മിക്കവാറും മനുഷ്യരല്ല, ഞാനുൾപ്പെടെ ബാഗിനകത്ത് ചെറിയ സാനിറ്റൈസർ കുപ്പി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടെ കൈ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിപ്പോൾ മാസ്ക് ഇടുക, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, തൂവാല ഉപയോഗിക്കുക, ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുക, കൈകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, മറ്റ് നമ്മളുമായിട്ട് സഹകരിക്കുന്നവരും വൃത്തി സൂക്ഷിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ എക്കാലത്തും ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് തുടർന്നാൽ തന്നെ ഇതെല്ലാം പല രോഗങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ കോവിഡ് കാലത്ത് നമ്മൾ ശീലിച്ചതും പിന്നീട് അത് കുറഞ്ഞു പോയതുമായിട്ടുള്ള വ്യക്തിശുചിത്വ ശീലങ്ങൾ തുടരേണ്ടതാണ്.
ഇപ്പോൾ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പ്രധാനമായും പൊതുജനങ്ങൾ ഉന്നയിക്കുന്നത് ഇനി കോവിഡ് കാലഘട്ടത്തിൽ ഉണ്ടായതുപോലെയുള്ള അടച്ചുപൂട്ടൽ ഇനി ഉണ്ടാകുമോ എന്നതാണ്.
ഈ അടച്ചുപൂട്ടലിനെ പറ്റിയൊന്നും ആലോചിക്കാൻ പോലും ഒരു കാരണം ഇപ്പോൾ കാണുന്നില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ചില തീരുമാനം എടുക്കേണ്ടത് ഗവൺമെൻറ് തലത്തിലാണ്, ആരോഗ്യ സംവിധാനങ്ങൾ. ഇപ്പോൾ ഗവൺമെൻറ് എന്ന് പറഞ്ഞൊരു മന്ത്രി അങ്ങ് തീരുമാനിക്കില്ല. ICMR പോലുള്ള ദേശീയ ശാസ്ത്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ അവർ നടത്തുന്ന പഠനങ്ങൾ, അവർ നടത്തുന്ന നിരീക്ഷണങ്ങളുടെ പുറത്ത് ആരോഗ്യവകുപ്പിന് അവരുപദേശിക്കും. അതനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് കാര്യങ്ങൾ പറയുകയും അതനുസരിച്ച് സംസ്ഥാനങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അത് ഏതൊരു രോഗവും അത് ഇവോൾവ് ചെയ്യുന്ന, അതെങ്ങനെ പടരുന്നു എന്ന രീതികൾ കണ്ടിട്ടാണ് നടപടിയെടുക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ വിവരങ്ങൾ വെച്ചിട്ട് ഈ അങ്ങനത്തെ ഒരു അടച്ചുപൂട്ടലിനെ പറ്റി ഇപ്പം ചിന്തിക്കാൻ കഴിയില്ല, അങ്ങനെ സാധ്യതകൾ കാണുന്നില്ല. നാളെ ഒരു പക്ഷേ ഇതിൻ്റെ രോഗത്തിൻ്റെ പകർച്ചയുടെയും ഒക്കെ രീതികൾ നമുക്ക് എന്താണെന്നറിയില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധ വേണമെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഇതിനിടയിൽ നിരവധി വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിലും ഈ വ്യാജ പ്രചരണവും അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു അവസ്ഥ എങ്ങനെ നിരീക്ഷിക്കുന്നു?
അതിനകത്തിന് കൃത്യമായിട്ട് പറയാനുണ്ട്. അതിപ്പോൾ നമ്മൾ ആരോഗ്യ പ്രവർത്തകരായാലും സാധാരണക്കാരെ ആരായാലും വിശ്വസിക്കാവുന്ന സോഴ്സുകളിൽ നിന്ന്, സ്രോതസ്സുകളിൽ നിന്ന് വരുന്ന വാർത്തകൾ മാത്രമേ അത് വാർത്തയായിട്ട് പ്രചരിപ്പിക്കാൻ പോലും പാടുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ലോകാരോഗ്യ സംഘടനയിലെ പഴയ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവിടുത്തെ പ്രസിദ്ധീകരണങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അവരുടെ അപ്ഡേറ്റ്സ് നോക്കുന്നുണ്ട്, അപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ പോലും ജനങ്ങളോട് അനാവശ്യമായി പറയരുത്. അപ്പോൾ അത് സ്ഥിരീകരിക്കാതെ പറയരുത്. അപ്പോൾ പലപ്പോഴും വരുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് സന്ദേശങ്ങളൊക്കെ ചിലപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് എഴുതുന്നതായിരിക്കും. അവർക്ക് ചിലപ്പോൾ ഒരു താല്പര്യം ഉണ്ടായിരിക്കും, ചിലപ്പോൾ പ്രത്യേക താല്പര്യങ്ങളുണ്ടാകും. അത്തരം വാർത്തകൾ നമ്മൾ അശ്രദ്ധമായിട്ട് നമ്മളും കൂടെ പ്രചരിപ്പിക്കരുത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വാർത്ത അറിയണമെങ്കിൽ ഞാൻ പോകുന്ന ലോകാരോഗ്യ സംഘടന വെബ്സൈറ്റിലാണ്, ആർക്കും പോകാം, ആർക്കും സ്വതന്ത്രമായിട്ട് കയറി A to Z രോഗങ്ങളെപ്പറ്റി നമുക്കവിടെ വിവരങ്ങളും അറിയാം, അപ്ഡേറ്റ്സും ഉണ്ടാവും WHOയുടെ. പിന്നെ അമേരിക്കൻ CDC Atlanta അതുപോലത്തെ പ്രസ്ഥാനങ്ങൾ വിവരങ്ങൾ തരും, ICMR വിവരങ്ങൾ തരും, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആരോഗ്യ വെബ്സൈറ്റ് വിവരങ്ങൾ തരും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വിശ്വസിക്കാവുന്ന ഏറ്റവും പുതിയതായ വിവരങ്ങൾ തരുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ വിവരങ്ങൾ കളക്ട് ചെയ്യേണ്ടതും. അത് മാത്രമേ നമ്മൾ നമ്മുടെ അറിവിന് വേണ്ടിയിട്ട് ഇത് പ്രചരിപ്പിക്കാനായിട്ട് സർക്കാർ ഏജൻസികളും അത്തരം ഏജൻസികളുണ്ട്, ലോകാരോഗ്യ സംഘടന പോലുള്ള പ്രസ്ഥാനങ്ങളുണ്ട്, നമ്മൾ പ്രചരിപ്പിക്കേണ്ട. ഇനി ലോകാരോഗ്യ സംഘടന പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഗവൺമെൻറ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു സോഴ്സിലൂടെ വരികയാണെങ്കിൽ ഇത് പ്രചരിപ്പിക്കാൻ ഗവൺമെൻറ് പറയാൻ നമ്മൾ പ്രചരിപ്പിക്കണം. അല്ല നമുക്ക് തോന്നുന്നതും അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയെന്ന് നമ്മൾ സ്വയം കരുതി എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ച് പ്രചരിപ്പിക്കുന്നതും അത് രോഗത്തെപ്പറ്റി ഓർത്ത് അല്ലെങ്കിൽ രോഗത്തെ ജനങ്ങളെ ഭയപ്പെടുത്താൻ ഉപയോഗിക്കരുത്, രോഗം നിസ്സാരമാണെന്നും പറയരുത്. അത് കൃത്യമായിട്ട് ലോകാരോഗ്യ സംഘടനയും രാജ്യവും സംസ്ഥാനവും ഒക്കെ അതിൻ്റെ അതത് സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പുകളും ഏജൻസികളും പറയും, അന്നേരം നമ്മൾ പ്രചരിപ്പിക്കാവുള്ളൂ.